ഞാൻ ഒരു കൃഷിക്കാരനാണ്. പത്ത് പതിനഞ്ച് കാലഘട്ടത്തിൽ യു ഡി എഫാണ് ഇവിടെ കിഴക്കമ്പലം പഞ്ചായത്ത് ഭരിച്ചിരുന്നത്. കർഷകർക്ക് വളരെ ആനുകൂല്യങ്ങളും സൗകര്യങ്ങളും ചെയ്താണ്.
നമസ്കാരം. കിഴക്കമ്പലം ട്വന്റി ട്വന്റി ഭരണം കർഷകരുടെ നാശം വിതച്ചുവെന്ന് കർഷകർ ചൂണ്ടിക്കാണിക്കുന്നു. കഴിഞ്ഞ യു ഡി എഫിന്റെ ഭരണകാലത്ത് കാർഷിക രംഗത്ത് ഉൽപ്പാദനവും കാർഷിക വിപണിയും ഉണ്ടായിരുന്നു. എന്നാൽ ട്വന്റി ട്വന്റി സംഘടന വന്നതോടെ കാർഷിക മേഖല തകർത്തു. ഒപ്പം വിപണിയുടെ പ്രവർത്തനവും തടസ്സപ്പെടുത്തിക്കൊണ്ട് വിപണന കേന്ദ്രം തന്നെ പൊളിച്ചു മാറ്റപ്പെട്ടു. കർഷകർ ജെ ടൈംസ് ന്യൂസിനോട് പറയുന്നു. കാർഷിക മേഖലയെ വീണ്ടെടുക്കാൻ ലക്ഷ്യമിട്ട് ജെ ടൈംസ് റിപ്പോർട്ടർ സത്യൻ ചെങ്ങനാടിന്റെ സ്പെഷ്യൽ റിപ്പോർട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക, പ്രതികരിക്കുക, ഷെയർ ചെയ്യുക.
മറ്റ് പച്ചക്കറികൾ, അതുപോലെ വാഴ, മറ്റ് സാധനങ്ങളൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു നല്ലൊരു വിപണി കിഴക്കമ്പലത്തുണ്ടായിരുന്നു. അത് നല്ലൊരു ഷോപ്പിംഗ് കോംപ്ലക്സോട് കൂടിയ പത്തൻപത് കച്ചവടക്കാരും അവിടെ കച്ചവടവും അതുപോലെ ഒരു മാർക്കറ്റും അവിടെ നിലനിന്നിരുന്നു. അത് ട്വൻ്റി ട്വൻ്റിയുടെ നേതൃത്വത്തിൽ അതിനെ നശിപ്പിക്കാനുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ ആ പ്രസ്ഥാന കടകളെയും പൊളിച്ചു, അവിടെ ഉണ്ടായിരുന്ന ഷോപ്പിംഗ് കോംപ്ലക്സും പൊളിച്ചു, വിപണി അവിടെ നിന്ന് മാറ്റി. അവിടെ നിന്ന് മാത്രമെന്നല്ല, കിഴക്കമ്പലം പഞ്ചായത്തിൽ പോലും നിർത്താൻ പാടില്ല എന്നുള്ളൊരു വേണ്ട സ്ഥലം പഞ്ചായത്ത് സൗകര്യം ഉണ്ടായിരുന്നിട്ടും അവിടെ ഒന്നും സൗകര്യം ഒരുക്കാതെ ആ പ്രസ്ഥാനത്തെ അവിടെ നിന്നും ആ കിഴക്കമ്പലം ടൗണിൻ്റെ ഹൃദയഭാഗത്തു നിന്ന് പോലും മാറ്റിക്കളഞ്ഞു. ഇന്നിപ്പോൾ ആ പ്രസ്ഥാനം പ്രവർത്തിക്കുന്നത് മയിലാടുകുന്നെന്ന് പറഞ്ഞ ഒരു ഭാഗത്താണ്. അത് കർഷകർക്ക് അവിടെ ചെന്നെത്താനും അതുപോലെ ഉൽപ്പ കച്ചവടക്കാർക്ക് വരാനും വളരെ ബുദ്ധിമുട്ടുള്ള ഏരിയ ആയതുകൊണ്ട്, അവിടെ വാഹന സൗകര്യങ്ങൾ വളരെ കുറവായതുകൊണ്ടും ആ പ്രസ്ഥാനത്തെ വല്ലാതെ മുച്ചൂടും നശിപ്പിച്ച മട്ടിലാണ്. ഇന്ന് കർഷകരെ പണിയെടുത്തുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ വിൽക്കണമെങ്കിൽ പോലും അതിന് ഒരു വിപണനം കേന്ദ്രമില്ലാത്ത അവസ്ഥയിൽ വളരെ കഷ്ടപ്പെട്ടാണ് ഇന്ന് ഈ ട്വൻ്റി ട്വൻ്റിയുടെ ഭരണം കൊണ്ട് നാട്ടിലുള്ള കൃഷിക്കാരുടെ നട്ടെല്ലൊടിച്ചു എന്ന് വേണം പറയാൻ. അത്രയ്ക്കും കഷ്ടത്തിലാണ് കൃഷിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ. ഇങ്ങനെയുള്ള ഈ ഭരണം നമുക്ക് വേണോ എന്ന് ചിന്തിക്കേണ്ട ഒരു അവസരത്തിലാണ് ഇന്നിപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നത്. ഇപ്പോൾ വീണ്ടും അവർ കുറച്ച് കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനോട് കൂടി സ്റ്റാളുകളൊക്കെ അടച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ തുറക്കാതിരിക്കുകയാണ്. ഇപ്പോൾ വീണ്ടും ഇലക്ഷൻ പ്രഖ്യാപിച്ചതോടുകൂടി സ്റ്റാള് തുറന്നിട്ടില്ലെങ്കിലും എല്ലാ വീടുകളിലും വീണ്ടും കിറ്റുകളുമായിട്ട് എത്തിയിരിക്കുകയാണ്. ഇനി ഇലക്ഷനിൽ ജയിച്ചാൽ മാത്രമാണ് സ്റ്റാള് തുറക്കുകയുള്ളൂ. ഡിസംബർ ഇരുപത്തഞ്ചാകുമ്പോഴത്തേക്ക് ഞങ്ങൾ സ്റ്റാള് തുറക്കും, അതിന് നിങ്ങളെല്ലാവരും വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവർ വീണ്ടും ഇറങ്ങിയിരിക്കുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതെല്ലാം നാട്ടിലെ ജനങ്ങൾക്ക് വലിയൊരു ബുദ്ധിമുട്ടായിട്ടാണ് എനിക്ക് തോ കർഷകനെന്ന രീതിയിൽ എനിക്ക് തോന്നുന്നത്.
കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ജെ ടൈംസിനൊപ്പം സത്യൻ ചെങ്ങനാട്.